ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ദക്ഷനും ശിവനും തമ്മിൽ വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ചാണ്. വിദുരർ ചോദിച്ചു, ബ്രഹ്മൻ ദക്ഷൻ പുത്രി വത്സലനാണ് പ്രസിദ്ധമാണല്ലോ. അങ്ങനെയിരിക്കെ പ്രിയപുത്രിയുടെ ഭർത്താവും സകല കല്യാണ ഗുണനിധിയും ചരാചര ഗുരുവുമായ ശ്രീശിവനിൽ വിദ്വേഷം തോന്നാൻ കാരണമെന്ത്? ശ്രീ മൈത്രേയ പറഞ്ഞു, ഒരിക്കൽ പ്രജാപതിമാർ ഒരു മഹാസത്രം നടത്തി. അതിൽ ബ്രഹ്മാവും ശ്രീമഹാദേവനും സംബന്ധിച്ചു. ആ സദസ്സിൽ മഹാതേജസ്വിയായ ദക്ഷൻ കടന്നു ചെന്നു. ബ്രഹ്മശങ്കരന്മാർ ഒഴിച്ചുള്ളവരെല്ലാം എഴുന്നേറ്റ് ദക്ഷനെ ബഹുമാനിച്ചു. ദക്ഷൻ പിതാവായ ബ്രഹ്മാവിനെ നമസ്കരിച്ചിട്ട് ആസനസ്ഥനായി. ശ്രീശിവൻ തന്നെ ബഹുമാനിക്കാത്തത് കണ്ടിട്ട് ദക്ഷന് സഹിച്ചില്ല. ക്രോധത്താൽ ശിവനെ നോക്കിയിട്ട് സദസ്യരോടായി പറഞ്ഞു, ദേവതകളെ, മഹർഷികളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അജ്ഞാനം കൊണ്ടോ മാത്സര്യം കൊണ്ടോ പറയുന്നതല്ല. ഈ ശിവന്റെ ഗർവ് നിങ്ങൾ കണ്ടില്ലേ? പുത്രിയുടെ ഭർത്താവായ ഇവന് ന്യായമായും എന്റെ ശിഷ്യസ്ഥാനമാണുള്ളത്. എന്നിട്ട് ഈ മർക്കടലോചനൻ എന്നെ ബഹുമാനിച്ചില്ലെന്ന് മാത്രമല്ല, ആദരവായി ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ഇവനെ സംബന്ധിച്ച് ഇതിൽ ആശ്ചര്യത്തിനവകാശമില്ല. കാരണം ഇവൻ ധർമ്മപുഷ്ടനും അശുദ്ധനും അഹങ്കാരിയും മര്യാദ കെട്ടവനും പ്രേതങ്ങളുടെ ഇടയിൽ വസിക്കുന്നവനും ഭ്രാന്തനെ പോലെ മുടിയഴിച്ചിട്ട് നഗ്നനായി നടക്കുന്നവനുമാണല്ലോ. അങ്ങനെയുള്ളവന് സദാചാര ബോധമുണ്ടാകുമോ? ഇവന് ശിവൻ എന്ന പേര് മാത്രമേയുള്ളൂ. എല്ലാവിധത്തിലും അശിവനാണ്, അമംഗള സ്വരൂപനാണ്. ഈ ദുർവൃത്തന് എന്റെ ഓമനപുത്രിയെ കൊടുത്തുവല്ലോ. കഷ്ടം. എനിക്കൊട്ടും ഇഷ്ടമായിട്ടല്ല, ബ്രഹ്മദേവന്റെ വാക്കിനെ മാനിച്ച് മാത്രം കൊടുത്തതാണ്. ദക്ഷൻ ഇത്രയെല്ലാം അധിക്ഷേപിച്ചിട്ടും ഭഗവാൻ ആക്ഷോഭ്യനായി ഇരുന്നതേയുള്ളൂ. ദക്ഷന്റെ ക്രോധം പിന്നെയും ശമിച്ചില്ല. ഇവന് ഇനിമേലിൽ യജ്ഞഭാഗം ലഭിക്കാതെ പോകട്ടെ എന്ന ശാപവും കൂടി കൊടുത്തിട്ട് സഭയിൽ നിന്നിറങ്ങിപ്പോയി. ദക്ഷന്റെ ധാർഷ്ട്യത്തെ സജ്ജനങ്ങളായ സദസ്യർ ഒട്ടും അനുമോദിച്ചില്ല. ശ്രീശങ്കരൻ അചഞ്ചലനായി മിണ്ടാതിരുന്നു. എന്നാൽ ശങ്കരഭൃത്യനായ നന്ദീശ്വരന് സ്വാമി നിന്ദയെ സഹിക്കാൻ കഴിഞ്ഞില്ല. ഈശ്വരനെ നിന്ദിച്ച ദക്ഷന് പരമാർത്ഥജ്ഞാനം ലഭിക്കാതെ പോകട്ടെ, പശുപ്രായനായ അവന് ആടിന്റെ മുഖം സംഭവിക്കട്ടെ, അവനെ അനുമോദിച്ച ബ്രാഹ്മണരും തത്വജ്ഞാനമില്ലാതെ സംസാരികളായി ഭവിക്കട്ടെ എന്ന് പ്രതിശാപം ചെയ്തു. ബ്രാഹ്മണരെ ഒന്നടങ്കം ശപിച്ചത് കേട്ട് ഭൃഗുമഹർഷി ശിവഗണങ്ങൾ പാഖണ്ഡികളായി ജഡാഭസ്മാസ്തികളെ ധരിച്ച് നടക്കട്ടെ എന്നും ശപിച്ചു. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ശ്രീ ശിവൻ സാക്ഷാൽ ഭഗവാനാണെങ്കിലും കൂടി അല്പം മനസ്സുഖമില്ലാത്ത ഭാവത്തിൽ പരിഭാ പരിവാരസമേതം സ്വസ്ഥാനത്തേക്ക് എഴുന്നള്ളി. യാഗത്തിനിടയിൽ സംബന്ധിച്ച ഈ അനിഷ്ടത്തിന്റെ ശാന്തിക്കായി പ്രജാപതികൾ വീണ്ടും ആയിരം പരിവത്സരം സത്രം നടത്തി ശ്രീഹരിയുടെ പ്രസാദം സമ്പാദിക്കേണ്ടി വന്നു. അടുത്ത ഭാഗത്തിൽ പറയാൻ പോകുന്നത് ദക്ഷയജ്ഞത്തെ സംബന്ധിക്കാൻ സതീദേവി ആഗ്രഹിക്കുന്നതും ഭഗവാന്റെ മറുപടിയും എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.